ഒരു DEGREE ഉണ്ടായിട്ടും ഒരു ജോലി കിട്ടാതെ വിഷമിച്ചിരിക്കുന്ന ആളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് ഇതാ ഒരു സുവർണ അവസരം. ഇന്ത്യൻ റെയിൽവേയിലേക്കുള്ള അക്കൗണ്ട്സ് അസിസ്റ്റൻറ്റ് കം ടൈപ്പിസ്റ്റ് എന്ന പോസ്റ്റിനെ കുറിച്ചാണ് നാം ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഒരു അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള DEGREE, ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ഡിഗ്രിയാണ് ഇതിന് അടിസ്ഥാന യോഗ്യതയായിട്ടുള്ളത്. 18 വയസ്സ് മുതൽ 33 വയസ്സ് വരെയുള്ളവർക്കാണ് ഈ ഒരു പോസ്റ്റിന് വേണ്ടി അപ്ലൈ ചെയ്യുവാൻ കഴിയുക. OBC വിഭാഗത്തിന് 3 വർഷവും SC ST വിഭാഗത്തിന് 5 വർഷവും വയസ്സിളവ് അനുവദനീയമാണ്. രണ്ട് ഘട്ടങ്ങളിലായി നടക്കുന്ന കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന് ശേഷം അതിൽ ക്വാളിഫൈ ആവുന്നവർക്ക് ടൈപ്പിംഗ് സ്കില്ലിൽ ടെസ്റ്റ് കൂടെ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ബേസിക് പേ 29,200 രൂപയാണെങ്കിലും അലവൻസുകളെല്ലാം ചേർത്തി നല്ലൊരു തുക തന്നെ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. സോ ഈ ഒരു പോസ്റ്റിന് വേണ്ടി ഫർദർ എന്ത് ഇൻഫർമേഷൻ ആണെങ്കിലും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you for listening and follow me for more.